രണ്ട് ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി narendra modi വാഷിംഗ്ടണിലെത്തി. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചിനാകും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തുക. അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന വിഷയത്തിലും ഇരു രാജ്യങ്ങളും ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കും. ഈ വർഷം നടക്കുന്ന ക്വാഡ് ഉച്ചകോടിക്കായി ഡൊണാൾഡ് ട്രംപിനെ മോദി ഇന്ത്യയിലേക്ക് ക്ഷണിക്കും. യു എസും മറ്റ് രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വ്യാപാര യുദ്ധം, ഗസ വിഷയം, അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ യു എസ് നടപടി എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് മോദി ട്രംപ് കൂടിക്കാഴ്ച നടക്കുന്നത്. ജനുവരി ഇരുപതിന് യു എസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന നാലാമത്തെ ലോക നേതാവാണ് narendra modi. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ, ജോർദാൻ രാജാവ് കിങ് അബ്ദുള്ള എന്നീ ലോക നേതാക്കൾ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.